കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാൻ അനുവദിക്കില്ല. ഒരു വേള യേശുവിൻ സ്നേഹം നുകർന്നാൽ തളരില്ല, തളരാൻ അനുവദിക്കില്ല. ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാൻ അനുവദിക്കില്ല. നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമായി, നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമാ. കാരുണ്യനാഥ കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം. കാരുണ്യനാഥ കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം. വഴിവിളക്കെല്ലാം അണഞ്ഞൊരാ രാത്രി ഞാൻ കണ്ട നക്ഷത്രം നീയായിരുന്നു. അവസാനമിത്രവും യാത്ര പറഞ്ഞപ്പോൾ എൻ മുൻപിൽ തെളിഞ്ഞതു നിൻമുഖം മാത്രം. കന്യാസുതനേ കാവൽ വിളക്കേ, കണ്ണിമ ചിമ്മാതെ കാത്തിടണേ. കന്യാസുതനേ കാവൽ വിളക്കേ, കണ്ണിമ ചിമ്മാതെ കാത്തിടണേ. ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാനനുവദിക്കില്ല. ഒരു വേള യേശുവിൻ സ്നേഹം നുകർന്നാൽ തളരില്ല, തളരാനനുവദിക്കില്ല. ഓശാന പാടിയോരുത്തിടുമ്പോൾ കല്ലുമയിടം വലം നിരന്നിടുമ്പോൾ പാപമില്ലാത്തവ കല്ലെറിയോ നീ ചൊല്ലി എനിക്കായി ഏറെ വട്ടം. കന്യാസുതനേ കാവൽ വിളക്കേ, കണ്ണിമ ചിമ്മാതെ കാത്തിടണേ. കന്യാസുതനേ കാവൽ വിളക്കേ, കണ്ണിമ ചിമ്മാതെ കാത്തിടണേ. ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാനനുവദിക്കില്ല. ഒരു വേള യേശുവിൻ സ്നേഹം നുകർന്നാൽ തളരില്ല, തളരാനനുവദിക്കില്ല. ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാനനുവദിക്കില്ല. നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമാ. നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമാ. കാരുണ്യനാഥ കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം. കാരുണ്യനാഥ കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം.
സ്നേഹമുള്ള ദൈവമക്കളെ, ഇതാ ഇനിയുള്ള സമയങ്ങൾ പരീക്ഷകളുടെ സമയമാണ്. കുട്ടികളൊക്കെ പേടിച്ചും അസ്വസ്ഥരായിട്ടൊക്കെ നടക്കുന്ന കാലഘട്ടം. ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കാം, പരീക്ഷ എഴുതുന്ന കുട്ടികളെങ്ങനെ ഒരുങ്ങാം എന്നതിനെക്കുറിച്ചൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ തന്ന ചില സന്ദേശങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. ആദ്യമായി തന്നെ ഓരോ പരീക്ഷയുടെയും വിജയം ദൈവത്തിൻ്റെ കൈകളിലാണ് എന്ന് ഓർക്കുക പ്രിയപ്പെട്ടവരെ. വിജയം നൽകുന്ന യോദ്ധാവ് ദൈവമാണ്. യേശുക്രിസ്തു ഉള്ളിലുണ്ട് എന്ന് ബോധ്യപ്പെടുക, വിശ്വസിക്കുക, അതാണ് പരീക്ഷ എഴുതുന്ന കുട്ടി ആദ്യം ചെയ്യേണ്ട സംഗതി. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചറിയുവിൻ, നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ, യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ചില കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്, പരീക്ഷ വരുമ്പോൾ പേടി, എക്സാം അടുക്കുന്ന ദിവസങ്ങളിൽ പനി പിടിക്കുന്നു, വയറിന് അസ്വസ്ഥതകൾ വരുന്നു, പലവിധ രോഗപീഠകൾ അലട്ടുന്നു, എപ്പോഴും നെഗറ്റീവായ ചിന്തകൾ, ഭയം അലട്ടുന്നു. ആദ്യം നാം ചിന്തിക്കുക കുട്ടികളെ, യേശു ക്രിസ്തു നിൻ്റെ ഉള്ളിലുണ്ട്. നിൻ്റെ ഉള്ളിലുള്ള ദൈവമാണ് നിനക്ക് വിജയം തരുന്നത്. നീ അധ്വാനിക്കുന്ന ആ ഒരു പഠിപ്പിൻ്റെ പ്രതിഫലം തരുന്നത് നിൻ്റെ ദൈവമാണ്. അപ്പം ആദ്യം കരുതുക യേശു ക്രിസ്തു ഉണ്ട്, ആ ഈശോയിൽ ആശ്രയിക്കുക പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ അടുത്തതായ കാര്യം, പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കും മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടുക. എക്സാം എഴുതുന്ന സമയങ്ങളിലും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ പതിനാറാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, അതിൽ കർത്താവ് എങ്ങനെയാണ് പറയുന്നത്? പരിശുദ്ധാത്മാവ് വരാനിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കും. എക്സാമിന് വരുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഓർമ്മയില്ലാത്ത നമ്മൾ പഠിച്ചു, എന്നാൽ എക്സാം ഹാളിൽ നമുക്ക് ഓർമ്മ വരുന്നില്ല എങ്കിൽ നീ ആ സമയം തന്നെ ഹോളി സ്പിരിറ്റിൻ്റെ സഹായം തേടുക. പരിശുദ്ധാത്മാവേ സഹായക, എന്നെ സഹായിക്കണം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പോകുന്നു, എന്നാൽ സഹായകനെ ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കും. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട് പ്രിയപ്പെട്ടവരെ. എങ്കിൽ ആ പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണം, വരാനിരിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുന്ന, നിഗൂഢ കാര്യങ്ങൾ അറിയിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കണം. ആ പരിശുദ്ധാത്മാവാണ് നമ്മളെ പഠിപ്പിക്കുന്നതും നമുക്ക് ഓർമ്മശക്തി തരുന്നതും സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് പരീക്ഷയെ നിങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഒന്നിനെക്കുറിച്ചും ടെൻഷൻ എടുക്കണ്ട. ഒരു കാര്യം ചിന്തിക്കണം, എക്സാമിന് ഒരുങ്ങും മുമ്പ് ഈ ദിവസങ്ങളിൽ നാം പാപത്തിൽ നിന്ന് മോചനം നേടിയിരിക്കണം. കുമ്പസാരമുള്ള കുട്ടികൾ ചെന്ന് കുമ്പസാരിക്കണം പ്രിയപ്പെട്ടവരെ. കാരണം ദൈവത്തിൻ്റെ തിരുവചനം ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വചനം വായിക്കണം. അതിൽ കർത്താവ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, കപട ഹൃദയത്തിൽ ജ്ഞാനം പ്രവേശിക്കുകയില്ല, പാപം നിറഞ്ഞ ശരീരത്തിൽ ജ്ഞാനം വസിക്കുകയില്ല. കാപട്യമുള്ളൊരു ഹൃദയമാണോ? എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? പാപം നിറഞ്ഞൊരു ശരീരമാണോ? എന്തെങ്കിലും ചീത്തയായ സ്നേഹബന്ധങ്ങളോ? അശുദ്ധമായത് കണ്ടത് മനസ്സിൽ തങ്ങി നിൽപ്പുണ്ടോ? എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചോ? എപ്പോഴും നുണ പറയുന്ന ശീലമുണ്ടോ? എപ്പോഴും കാപട്യമുള്ളൊരു സ്വഭാവമുണ്ടോ? എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കപട ഹൃദയത്തിൽ ദൈവിക ജ്ഞാനം പ്രവേശിക്കുകയില്ല.
പാപം നിറഞ്ഞ ശരീരത്തിൽ ജ്ഞാനത്തിന് വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പല കുട്ടികളും നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എന്നാൽ ഓർമ്മ നിൽക്കുന്നില്ല, പരീക്ഷകളിൽ ചിലപ്പോൾ മറന്നു പോകുന്നു, ഭയം അലട്ടുന്നു. പാപം നിറഞ്ഞ ശരീരത്തിൽ ജ്ഞാനത്തിന് വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എക്സാമിന് ഒരുങ്ങും മുമ്പ് ആദ്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് നമ്മൾ കുമ്പസാരമുള്ളവരൊന്ന് കുമ്പസാരിക്കുക. ഒരു വൈദികന് ദൈവം മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുത്ത യേശുക്രിസ്തു, മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ഈശോ ഒരു വൈദികന് കൊടുത്തിരിക്കുന്ന അധികാരങ്ങളിൽ ഏറ്റവും വലിയ അധികാരമാണ്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ സ്വർഗത്തിലും ക്ഷമിക്കപ്പെട്ടിരിക്കും. ഈ അധികാരം ഒരു വൈദികന് നിക്ഷേപിച്ചിട്ടുണ്ട് ദൈവം. ആ വൈദികൻ്റെ മുമ്പിൽ നമ്മളെല്ലാ പാപങ്ങളും തുറന്ന് പറഞ്ഞ് കുമ്പസാരിക്കുക. എങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പാപം മാറിക്കഴിയുമ്പോൾ ദൈവിക ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറയും. പഠിക്കുന്നതെല്ലാം നമ്മുടെ മനസ്സിൽ ശേഖരിച്ച് വയ്ക്കും. ഇത് എക്സാമിന് എഴുതാൻ എളുപ്പമാക്കി തീർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് അടുത്തതായിട്ടുള്ളൊരു കാര്യം ഇതാണ്, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എക്സാമിനായിട്ട് ഒരുങ്ങുമ്പോൾ നീ എക്സാമിന് പോകുന്ന സമയത്ത്, വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ആദ്യം ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങണം. ദൈവത്തിൻ്റെ അനുഗ്രഹം വരുന്ന ഏറ്റവും വലിയ ചാനൽ മാതാപിതാക്കളാണ്. അമ്മയിലൂടെയും അപ്പനിലൂടെയുമാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു കുഞ്ഞിലേക്ക് വരുന്നത്. ഒരു മാതാപിതാക്കളുടെ ഉള്ളിൽ, ഒരു കുഞ്ഞിൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ഉള്ളിൽ ആ കുഞ്ഞിന് കൊടുക്കാനുള്ള അനുഗ്രഹം ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പനെയും അമ്മേനെയൊക്കെ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കൾ നമ്മൾ മൂലം കണ്ണുനീര് ഒഴുകിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ മൂലം വേദനിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയോടും അപ്പനോടൊക്കെ മാപ്പ് ചോദിച്ച് അമ്മയിൽ നിന്ന് അപ്പനിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയിരിക്കണം. കാരണം പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ആഗ്രഹമാണ് മക്കൾ അപ്പനെ അമ്മയെ ബഹുമാനിക്കണം, ദാസർ എന്ന പോലെ അവർക്ക് ശുശ്രൂഷ ചെയ്യണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരു കാലത്ത് നാം കുട്ടികളായിരുന്നപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഭക്ഷണം വാരി തന്നു, നമ്മളെ കുളിപ്പിച്ചു, ഇതാ നമ്മളെ വീഴാതെ കൊണ്ടു നടന്നു, നമുക്ക് ആവശ്യമുള്ളതെല്ലാം പറഞ്ഞു തന്നു, നാം രോഗിയായപ്പോൾ നമ്മളെ എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ചു. എങ്കിൽ പ്രായമാകുമ്പോൾ, മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ നമ്മൾ നമുക്ക് ചെയ്തതിന് പ്രതിഫലമായിട്ട് നാം അവരെ കൊണ്ടുപോയി ശുശ്രൂഷിക്കണം. നാം അവർക്ക് ഭക്ഷണം വാരി കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നാം അവരെ ദാസർ എന്ന പോലെ സേവിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ അനുഗ്രഹത്തിന് ഒത്തിരി വിലയുണ്ടെന്ന ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്തെ അധ്യായത്തിൽ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായം ഒൻപതാമത്തെ തിരുവചനം, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുന്നു, അമ്മയുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കുന്നു.
ഒരമ്മ നമ്മൾ മൂലം വേദനിക്കാൻ പാടില്ല. ചീത്തയായിട്ടുള്ള സ്നേഹബന്ധങ്ങളിൽ പെടുക, അശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുക, മാതാപിതാക്കളെ വേദനിപ്പിക്കുക, തെറി പറയുക, ഇങ്ങനെ നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ മൂലം കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ജീവിതത്തിൽ ആ ഒരു എക്സാമിന് നീ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ പപ്പയുടെയും അമ്മയുടെയും അനുഗ്രഹം നീ വാങ്ങിയിരിക്കണം. ഒരിക്കലൊരു ചേച്ചി എന്നോട് പങ്കുവച്ചതാ, പ്ലസ് ടുവിന് പഠിക്കുന്ന തൻ്റെ മകൻ കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ വിവാഹത്തിന് പോകാനായിട്ട്, ഞായറാഴ്ചയാണ് വിവാഹം, ശനിയാഴ്ച രാത്രി വിവാഹത്തിന് പോകാനായിട്ട് അവൻ ശാഠ്യം പിടിച്ചു. ആ അമ്മ പറഞ്ഞു, എൻ്റെ മോൻ രാത്രി പോകണ്ട, നാളെ നേരം വെളുത്ത് പോയിക്കോ, പപ്പയില്ലല്ലോ ഇവിടെ, പപ്പ വിദേശത്താണ്. പക്ഷെ ആ പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ, നല്ല തണ്ടും തടിയുള്ള ആ മകൻ, അവൻ എന്ത് ചെയ്തെന്നോ, അവൻ ഇഷ്ടപ്പെട്ടില്ല അമ്മ വിടാതിരുന്നത്. അവൻ ദേഷ്യപ്പെട്ട് അമ്മയെ ചെകിടത്ത് നോക്കി ഒരു അടി അടിച്ചു. സ്നേഹമുള്ളവരെ, ആ അമ്മച്ചി പറയുക, എന്തോ ഒരു വലിയ പൊട്ടുന്ന പോലൊരു ശബ്ദം കേട്ടു, പിന്നെ എനിക്ക് തല ചുറ്റാൻ തുടങ്ങി, ഞാൻ അവിടെ കിടന്നു കുറേ നേരം, പിന്നെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ആ ചെവി കേൾക്കാനില്ല. സഹോദര, എൻ്റെ ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടിരിക്കുക. ആ അമ്മയുടെ കണ്ണുനീര് ഞാൻ കണ്ടു പ്രിയപ്പെട്ടവരെ. തൊട്ടടുത്ത് മകൻ നിൽപ്പുണ്ട്. അവനൊരു എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് അമ്മ കൊണ്ടുവന്നതാണ്. ഞാൻ അവനോട് പറഞ്ഞു, അമ്മയോട് നീ മാപ്പ് ചോദിക്കണം, അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം. കാരണം നിൻ്റെ അമ്മ, നിന്നെ നൊന്ത് പ്രസവിച്ച നിൻ്റെ മമ്മി, നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ നിൻ്റെ മമ്മി, ആ മമ്മിയെ നീ വേദനിപ്പിച്ചപ്പോൾ ആ അമ്മയുടെ ഉള്ളിൽ നിന്ന് ഒരുപക്ഷെ ശാപവാക്ക് വരണമെന്നില്ല പ്രിയപ്പെട്ടവരെ. ആ അമ്മ ഇങ്ങനെയൊന്ന് പറഞ്ഞാൽ മതിയാകും, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം, ആ അമ്മയുടെ ഉള്ളിൽ നിന്ന് വന്ന വേദനയുടെ നിലവിളി ഒരുപക്ഷെ ദൈവം ശ്രവിച്ചു, ഒരുപക്ഷെ ദൈവം അത് സ്വീകരിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. ഉള്ളിൽ നിന്ന് വേദന വന്ന് കാണും അമ്മയുടെ. അമ്മയോട് മാപ്പ് ചോദിക്കണം. അവൻ കുനിഞ്ഞ് ആ കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മ എന്നോട് ക്ഷമിക്കണം, എന്നെ ശപിക്കരുത്, എന്നെ അനുഗ്രഹിക്കണം, അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ അമ്മ അവനെ എഴുന്നേൽപ്പിച്ചു, അവനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ആ അമ്മ അവൻ്റെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മോനെ, മമ്മിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാടാ, എൻ്റെ മോൻ അന്ന് അടിച്ചപ്പോൾ മമ്മിക്ക് സഹിച്ചില്ലടാ, എൻ്റെ പൊന്നാ നീ, എൻ്റെ കുട്ടനാ നീ. ആ അമ്മ അവനെ ഒത്തിരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ ശിരസിൽ കൈവച്ചു പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ആ അമ്മ ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, എൻ്റെ മോനോട് ഞാൻ ക്ഷമിക്കുന്നു, എൻ്റെ മോൻ്റെ അറിവില്ലായ്മ ഞാനിതാ മാപ്പ് കൊടുക്കുന്നു, നീയും ക്ഷമിക്കണം ഈശോയെ, എൻ്റെ മോനെ നീ അനുഗ്രഹിക്കണം, നന്നായി പരീക്ഷ എഴുതാനുള്ള കൃപ കൊടുക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അമ്മയും മകനും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു അല്പനേരം.
ആ മകന് പിന്നീട് ഇതാ ജീവിതത്തിൽ പരീക്ഷയിൽ ഒത്തിരി വിജയം കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. അവൻ നന്ദി പറയാനായിട്ട് വന്നിരുന്നു. സ്നേഹമുള്ള ദൈവമക്കളെ, എക്സാമിന് ഇറങ്ങും മുമ്പ് അപ്പനോ അമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ അവരുടെ അടുക്കൽ ചെന്ന് മമ്മിയെ വേദനിപ്പിച്ചിട്ടുണ്ടോ, പപ്പേനെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അവരോട് ഉള്ളൊരുക്കി മാപ്പ് ചോദിക്കുക. എന്നിട്ട് അവരോട് പറയണം, എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം, ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് തരണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നീ ദിവ്യബലിയിൽ പങ്കുകൊള്ളണം. എക്സാമിന് മുന്നേ വികാരിയച്ഛനിൽ നിന്ന് ആ അഭിഷേകം സ്വീകരിക്കണം. ഒരു അഭിഷിക്തൻ്റെ കയ്യിലും നിനക്കുള്ള അഭിഷേകം ദൈവം കൊടുത്തയച്ചിട്ടുണ്ട്. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവിക ജ്ഞാനം നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു വൈദികനിൽ, വിളിക്കപ്പെട്ട വ്യക്തിയിൽ, ദൈവവിളിയുള്ളവരിൽ കൊടുത്തിട്ടുണ്ട് ദൈവം. അവിടെയും ചെന്നൊന്ന് പ്രാർത്ഥിപ്പിക്കുക, അവിടെയും ചെന്നൊന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹം സ്വീകരിക്കുക. എന്നിട്ട് നീ നിൻ്റെ എക്സാം ഹാളിൽ ചെന്നിരുന്ന് നിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ അതിൽ യേശുക്രിസ്തുവിൻ്റെ ആ കുരിശടയാളത്തിൻ്റെ ഒരു മുദ്ര വെച്ച് നിൻ്റെ പേനയും ന്യൂ നിൻ്റെ ആൻസർ എഴുതുന്ന പേപ്പറുമൊക്കെ ദൈവത്തിന് സമർപ്പിച്ച് അതിലൊന്ന് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ടൊന്ന് മുദ്ര വെച്ച് ഉള്ളിലുള്ള ദൈവത്തിൽ ആശ്രയിച്ച്, കർത്താവെ, ഞാൻ ഒരിക്കലും ലജ്ജിതനാകാൻ ഇടവരരുത്, വിജയം നൽകുന്ന യോദ്ധാവെ ഞാൻ ഒരിക്കലും നാണം കെടാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഉള്ളുരുകി പ്രാർത്ഥിച്ച് നീ എക്സാം എഴുതുക. ദൈവം തരും നിനക്ക് വിജയം. ദൈവം പറഞ്ഞിട്ടില്ലേ ജെറമിയ പ്രവാചകനിലൂടെ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭകരമായ ഭാവിയും നിനക്ക് പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി. ഈ പദ്ധതിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതെല്ലാം മാറ്റിക്കളയണം. തമ്പുരാൻ ആഗ്രഹിക്കാത്ത എല്ലാം നീക്കിക്കളയണം. ഭയപ്പെടാതിരിക്കുക, ഒരിക്കലും ശങ്കിക്കാതിരിക്കുക. അതുപോലെ കുട്ടികളെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവ് പറയുക. കാരണം നമ്മൾ ശങ്കിച്ചതുപോലെ നമുക്ക് സംഭവിക്കാം. അതുകൊണ്ട് ഒരിക്കലും നീ ഇങ്ങനെ സംശയിക്കരുത്, ഞാൻ തോറ്റുപോവുള്ളോ, എനിക്ക് മാർക്ക് കുറയുള്ളോ. നോ, നീ പറയണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്? എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. എൻ്റെ കഴിവുകൊണ്ടല്ലെന്ന് എൻ്റെ ദൈവത്തിൻ്റെ ശക്തി. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഭയപ്പെടാതിരിക്കുക. ജോഷ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായം ഒൻപതാമത്തെ തിരുവചനം, പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ ദൈവമക്കളോടും ദൈവം പറയുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? എന്നിട്ട് ദൈവം പറയാണ്, നിന്റെ ദൈവമായ കർത്താവ് നിൻ്റെ കർത്താവായ ഞാൻ നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ദൈവമുണ്ടായിരിക്കും. കാരണം നിൻ്റെ ഉള്ളിലുള്ളവൻ നീ എവിടെ ചെന്നോട്ടെ, നീ എക്സാം ഹാളിൽ ചെന്നാലും നീ ട്യൂഷൻ സെൻറ്ററിൽ ചെന്നാലും നീ നിൻ്റെ വീട്ടിലിരുന്ന് പഠിക്കുമ്പോഴും നീ ഏത് യാത്രയിലായിരുന്നപ്പോഴും നിൻ്റെ കൂടെ എല്ലായ്പ്പോഴുമുള്ള ആ ദൈവം, ആ ദൈവത്തിൽ ശരണം പ്രാപിക്കുക, ആ ദൈവത്തിൽ വിശ്വസിക്കുക, ആ ദൈവത്തോട് വാഗ്ദാനം ചെയ്യുക. ദൈവമേ, സോളമൻ രാജാവിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ ജ്ഞാനം നീ എന്നിൽ നിറയ്ക്കണം. ഞാൻ നിൻ്റെ ദൈവിക ജ്ഞാനത്താൽ ഞാൻ ഉയർന്നു വരുമ്പോൾ ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും. ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപോവില്ല, ഒരിക്കലും ഒരു പാപം ചെയ്ത് നിന്നെ വേദനിപ്പിക്കില്ല എന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥിയെയും ദൈവം ഇതാ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം ഉയർത്തും. ദൈവത്തിൻ്റെ അഭിഷേകമുണ്ടാകും കുട്ടിയിൽ. അതുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ആവശ്യമില്ലാത്ത അസ്വസ്ഥതകളൊക്കെ മാറ്റിക്കളയാം. ചിന്തകളെ വിശുദ്ധീകരിക്കുക, ഒരു ക്രമീകരണം മനസ്സിൽ വരുത്തുക. ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമ്പോൾ അതൊക്കെ മാറ്റിക്കളയുക. ദൈവത്തോട് കൂടെയായിരിക്കുക. അതുപോലെ വീട്ടിൽ പ്രായമായ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു പക്ഷേ മമ്മിയുടെ മമ്മിയോ പപ്പയോ അല്ലെങ്കിൽ പപ്പയുടെ മമ്മിയോ പപ്പയുടെ പപ്പയോ ആരെങ്കിലുമൊക്കെ പ്രായമായ വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ ചെന്ന് അവരോട് പ്രാർത്ഥന സഹായം തേടുക. അവരോട് പറയണം, എന്നെ അനുഗ്രഹിക്കണം. നമ്മൾ മൂലം ആരും വേദനിക്കാൻ പാടില്ല പ്രിയപ്പെട്ട കുട്ടികളെ. നമ്മൾ മൂലം ആരും സങ്കടപ്പെടാൻ പാടില്ല. കാരണം ദൈവത്തിന് അതെല്ലാം വിഷമമാണ്, ദൈവത്തിന് അതെല്ലാം വേദനയാണ് കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് ഇന്ന് മുതൽ ശക്തരായിരിക്കണം, ധീരരായിരിക്കണം. എന്നെ നയിക്കുന്ന എൻ്റെ കർത്താവ്, എന്നെ പരിപാലിക്കുന്ന എൻ്റെ ഈശോ എപ്പോഴും എൻ്റെ ഒപ്പമുണ്ടെന്ന് കരുതി ആ ഒരു വലിയ അഭിഷേകത്തിൻ്റെ കൃപ നമ്മളിൽ നിറയാൻ വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയം നമ്മൾ ഈശോയുടെ മുമ്പിൽ എല്ലാവരും ഒന്ന് കർത്താവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കൈകളൊന്ന് കൂപ്പി പിടിക്കാം ഈശോയുടെ മുമ്പിൽ. കണ്ണുകളടയ്ക്കാം. നമുക്ക് ദൈവത്തിൻ്റെ വചനം, പരീക്ഷയ്ക്കായിട്ട് ഒരുക്കമുള്ള ദൈവത്തിൻ്റെ സന്ദേശം നമുക്ക് ഓർക്കാം. കപടഹൃദയത്തിൽ ജ്ഞാനം പ്രവേശിക്കുകയില്ല, പാപം നിറഞ്ഞ ശരീരത്തിൽ ജ്ഞാനം വസിക്കുകയില്ല. കാപട്യമുള്ള ഹൃദയത്തിലേക്ക് ജ്ഞാനത്തിന് പ്രവേശിക്കാൻ പറ്റില്ലെന്ന്, പാപം നിറഞ്ഞ ശരീരത്തിൽ ജ്ഞാനത്തിന് വസിക്കാൻ സാധിക്കില്ല. ദൈവത്തോട് മാപ്പ് ചോദിക്കാം, പാപങ്ങളെല്ലാം ഉപേക്ഷിക്കാം, ഒരു പുതിയ ഹൃദയം എനിക്ക് തരണേന്ന് പ്രാർത്ഥിക്കാം. ആവശ്യമില്ലാതെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന അശുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീ മാറ്റിക്കളയണേ ഈശോയെ. നിൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ പഠിച്ചതെല്ലാം ഞങ്ങളെ ഓർമ്മപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ കൂടെ വസിക്കണമേ. നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് ഓർക്കാം പ്രിയപ്പെട്ടവരെ. ഞാൻ മൂലം എൻ്റെ അപ്പനോ അമ്മയോ വേദനിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ, അവരെ ഒന്ന് മനസ്സിലോർക്കാം. നമ്മെ നൊന്ത് പ്രസവിച്ച നമ്മുടെ അമ്മ, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ പപ്പ, ഓർക്കാം അവരെ. അവർ ഞാൻ മൂലം വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാല് പിടിച്ച് നമ്മൾ മാപ്പ് ചോദിക്കണം. തെറ്റിപ്പോയി മമ്മി, പപ്പ, എനിക്ക് തെറ്റിപ്പോയി, മാപ്പ് തരണേ, എന്നെ അനുഗ്രഹിക്കണം. ദൈവം പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുമെന്ന്. എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ എനിക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം പപ്പ, എനിക്ക് മമ്മിയുടെ അനുഗ്രഹം വേണം, കൃപ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവികമായ വിശുദ്ധി നിറയട്ടെന്ന് പ്രാർത്ഥിക്കാം. സോളമൻ രാജാവിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ്റെ ഉറവയായ ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ഞങ്ങൾക്ക് ജ്ഞാനം തരണമേ. ഞങ്ങളുടെ പേടി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, എക്സാമിൻ്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരീക്ഷാ സമയത്തെ ക്രമീകരിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.